ഇരു രാഷ്ട്രങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി സഹകരണം ചർച്ച ചെയ്ത് ഇന്ത്യയും യു എ ഇയും. അബുദാബിയിലായിരുന്നു ഇരു രാജ്യങ്ങളുടെയും വിദേശകാര്യമന്ത്രിമാർ തന്ത്രപ്രധാന വിഷയങ്ങൾ ചർച്ച ചെയ്തത്.
സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാറടക്കം ഇന്ത്യയും യു എ ഇയും തമ്മിലുള്ള തന്ത്രപ്രധാന കരാറുകളുടെ പുരോഗതി എസ് ജയശങ്കറും ഷെയ്ഖ് അബ്ദുള്ള ബിൻ സായിദും ചർച്ച ചെയ്തു. രാഷ്ട്രങ്ങൾ തമ്മിലുള്ള ചരിത്രപരമായ ബന്ധം ശക്തിപ്പെടുത്തുന്നതിനൊപ്പം വിവിധ മേഖലകളിൽ സഹകരണം ഇനിയും വർദ്ധിപ്പിക്കേണ്ടതുണ്ടെന്ന് ഇരുവരും വിലയിരുത്തി. അന്താരാഷ്ട്ര മേഖലയിലെ വിവിധ വിഷയങ്ങളിൽ യോജിച്ച് പ്രവർത്തിക്കേണ്ടതിന്റെ ആവശ്യകതയും നേതാക്കൾ എടുത്തു പറഞ്ഞു. യു എസിനും ചൈനയ്ക്കും ശേഷം ഇന്ത്യയുടെ ഏറ്റവും വലിയ മൂന്നാമത്തെ വ്യാപാര പങ്കാളിയാണ് യു എ ഇ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിലെ കണക്ക് പ്രകാരം എൺപത്തിനാല് ദശാംശം എട്ട് നാല് ബില്യൺ യു എസ് ഡോളറാണ് ഇരു രാഷ്ട്രങ്ങളും തമ്മിലുള്ള വ്യാപാരം. ഇന്ത്യ ഏറ്റവും കൂടുതൽ ചരക്കു കയറ്റി അയക്കുന്ന രണ്ടാമത്തെ രാജ്യവും യു എ ഇ ആണ്. വ്യാപാരവും നിക്ഷേപവും ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിലാണ് ഇന്ത്യയും യു എ ഇയും സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാർ അഥവാ സെപ ഒപ്പുവെച്ചത്. നേരത്തെ ഊർജ്ജ മേഖലയിൽ മാത്രമുണ്ടായിരുന്ന വ്യാപാര ബന്ധമാണ് സെപയിലൂടെ മറ്റു മേഖലയിലേക്കും വ്യാപിപ്പിച്ചത്. അടുത്ത അഞ്ച് വർഷത്തിനിടെ നൂറ് ബില്യൺ യു എസ് ഡോളറിന്റെ ഉഭയകക്ഷി വ്യാപാരമാണ് കരാറിന്റെ ലക്ഷ്യം. ഇരു രാഷ്ട്രങ്ങളും തമ്മിലുള്ള വ്യാപാരത്തിൽ പതിനാല് ദശാംശം ഏഴ് ആറ് ശതമാനത്തിന്റെ വർധനയാണ് രണ്ടു വർഷത്തിനിടെ രേഖപ്പെടുത്തിയത്. Media one, Dubai.